ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എഗെയിൻ ഞാനൊരു മീഷോ അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ച് സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കിൽ വന്നിട്ടുള്ള ജോർജറ്റ് ടൈപ്സ് കുർത്തീസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും ഇടാൻ പറ്റുന്നതും മാത്രമല്ല നമുക്കിപ്പോൾ ഓഫീസ് വെയറും കോളേജ് വെയറും മാത്രമായിട്ടല്ല, ചെറുതായിട്ടൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, അഫോർഡബിൾ റേറ്റും ആണ്. ഓൾറെഡി ഞാൻ തംബ്നെയിലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ പർച്ചേസ് ചെയ്തത് അണ്ടർ 399 ആണ് ഉണ്ടായിരുന്നത് കേട്ടോ. 399-ൽ താഴെ മാത്രമേ വരുന്നുള്ളൂ. 399-ൽ താഴെ ഇത്രയും ക്വാളിറ്റി കുർത്തീസ് കടയിൽ നിന്ന് കിട്ടുമോ എന്നെനിക്കറിയില്ല. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കൂ. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുള്ള വീഡിയോയും കൊടുക്കുന്നുണ്ട്. പർച്ചേസിംഗ് ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്ത് നോക്കുക. വാങ്ങിയതിന് ശേഷം നിങ്ങളുടെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു റിവ്യൂവും കൂടെ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ ബാക്കിയുള്ളവർക്കും കൂടെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ഈ ഒരു 5 ടൈപ്പ് കുർത്തീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല സൂപ്പർ കുർത്തീസാണ് കേട്ടോ. അപ്പൊ നമുക്ക് അധികം വാചകമടിക്കാതെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് വൺ ദേ ഇങ്ങനെ ഒരു പിങ്ക് കളറിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു ഡാർക്കർ പിങ്ക് അല്ല ഇത്. ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്നില്ലേ സെയിം കളർ തന്നെ വരുന്നേ കേട്ടോ. റാണി പിങ്ക് എന്ന് പറയാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊരു ലൈറ്റ് ആൻഡ് ഷെയ്ഡാണ്. നല്ല കുത്തണ ഒരു റാണി പിങ്ക് അല്ല വരുന്നത്. ഈ വീഡിയോയിൽ എന്താണോ കാണുന്നത് സെയിം അതേ കളർ തന്നെയാണ് കേട്ടോ. കഴുത്തിന്റെ ഇവിടെ ആയിട്ട് ഇത് ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും എംബ്രോയിഡറി മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തേ. അതുപോലെ തന്നെ കയ്യിലും അതേ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. സീക്വൻസും എംബ്രോയിഡറി മിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റയാണ്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന സൈസ് ലാർജ് ആയിരുന്നു. എനിക്ക് ലാർജ് സൈസ് ഓക്കെ ആയിട്ടാണ് തോന്നിയത്. പിന്നെ നമ്മുടെ ഈ കഴുത്തിന്റെ ഇവിടുന്ന് തന്നെ ഫ്രില്ല് ടൈപ്പാണ് വരുന്നത്. സോ കുറച്ച് തടിയുള്ളവർക്കോ അല്ലെങ്കിൽ വയറുള്ളവർക്കൊന്നും കാണാത്ത രീതിയിൽ നിൽക്കും. അതായത് ഇപ്പൊ നമുക്ക് ചില ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ കുറച്ച് വയറുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇത് അങ്ങനെയൊന്നുമില്ല. ഈ ഫ്രില്ല് ഇവിടുന്ന് കഴുത്തിന്റെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടെ രസമായിട്ട് നിൽക്കുന്ന തോന്നിയത്. പിന്നെ കാഫ് ലെങ്ത് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. ബാക്ക് സൈഡ് താഴത്തൊന്നും വേറെ ഡിസൈൻ ഒന്നും ഇല്ല കേട്ടോ. ഇത്ര തന്നെയുള്ളൂ. നമ്മുടെ ഈ കഴുത്തിന്റെ ഇവിടെ ഉള്ള ഒരു ഡിസൈനും കയ്യിലുള്ള ഒരു ഡിസൈനും മാത്രമാണ് ഉള്ളത്. ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ഇത് വെക്കുമ്പോഴുള്ളത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഇത് ഞാൻ പർച്ചേസ് ചെയ്തത് 391 റുപ്പീസിനാണ് കേട്ടോ. 391 രൂപ. 391 രൂപയ്ക്ക് എനിക്ക് നല്ല വർത്തായിട്ടാണ് തോന്നിയത്. നമുക്കൊരു കുഞ്ഞൊരു ബർത്ത്ഡേ ഫംഗ്ഷൻസിനോ അല്ലെങ്കിൽ അത്യാവശ്യം ഇപ്പം അമ്പലത്തേക്ക് പോകാനോ അല്ലെങ്കിൽ മീൻസ് നമുക്കറിയാലോ അത്യാവശ്യം നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഭയങ്കര സിമ്പിൾ അല്ല, എന്നാൽ ഭയങ്കര ഹെവി അല്ല, അങ്ങനെ ഒരു ടൈപ്പാണ്. മീൻസ് ഇത്ര തന്നെ വരുന്നുള്ളൂ, ഡിസൈൻ ഇത്ര തന്നെ വരുന്നുള്ളൂ. ഒരുപാട് പേർക്കൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് എന്നാൽ നല്ല എലഗൻ്റ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരായിരിക്കുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഓക്കെ ആയിട്ട് വരുന്നൊരു ടൈപ്പാണ്. ഇതാണ് ഫസ്റ്റ് വൺ.
നെക്സ്റ്റ് വൺ വരുന്നത് ഇത് ഇങ്ങനൊരു ചെറുപയർ പച്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു ടൈപ്പ് പച്ചയാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സ് ആണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഭയങ്കര ബ്രൈറ്റ് അല്ലെങ്കിൽ മീൻസ് ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതിന്റെയും നമ്മുടെ ഡിസൈൻ ഏകദേശം സെയിം ആണ്. നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ള എല്ലാ കളക്ഷൻസും ഏകദേശം സെയിം പാറ്റേൺ വരുന്നതാണ്, ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഇതിന്റെ കഴുത്തിൽ ഇവിടെ ഇങ്ങനെയായിട്ട് ഈ പറഞ്ഞ മാതിരി തന്നെ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ എംബ്രോയിഡറി തന്നെയാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട് മൊത്തത്തില്. പിന്നെ കയ്യിൽ ഇതുപോലെ തന്നെ ഫ്രണ്ടിലുള്ള ആ ഒരു വർക്ക് കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഇത് കുറച്ചും കൂടെ കഴുത്ത് ഇറങ്ങിയിട്ടാണ് ഫ്രില്ല് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാലും നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. അതായത് സെയിം പാറ്റേൺ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം, ഡിസൈൻ സെയിം തന്നെ വരുന്നത്. ഫ്രില്ല് ഇത് എങ്ങനെയാണ് വരണത് ഇടുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസ്. മറ്റേത് കുറച്ചും കൂടെ കഴുത്തിന്റെ മുകളിൽ നിന്നാണ് ഫ്രില്ല് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത് കുറച്ചും കൂടെ താഴ്ത്തുന്നതാണെന്ന് മാത്രം. ബാക്കിയൊക്കെ സെയിം തന്നെ, കട്ടിംഗ് ഒക്കെ സെയിം തന്നെ വരണത്. ലൈനിങ് വരുന്നുണ്ട്, ജോർജറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ഈ പറഞ്ഞ മാതിരി തന്നെ സിമ്പിൾ, പക്ഷെ കുറച്ചുകൂടെ നല്ല മീൻസ് ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലേക്കും ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഇട്ടിട്ടുള്ളത്. ഞാൻ കൊടുത്തേക്കാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ് കേട്ടോ. ഞാൻ പർച്ചേസ് ചെയ്തിരുന്ന സമയത്ത് 399 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പൊ അതിന്റെ റേറ്റ് 401 രൂപയായിട്ടുണ്ട്. അതായത് ഒരു 2 രൂപ വ്യത്യാസം വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എന്നിരുന്നാലും നല്ല ക്വാളിറ്റിയാണ്, സൂപ്പറാണ്. ഈ ഒരു പ്രൈസിന് ഓക്കെയാണ്. പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കമന്റിൽ റിപ്ലൈ ഇടുക കേട്ടോ. കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം ഇടുക. പക്ഷെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടുള്ളതും കൂടെ കൊടുത്തേക്കാം. നെക്സ്റ്റ് വൺ ഒരു പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇത് പാറ്റേൺ മാതിരിയൊക്കെ സെയിം തന്നെ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇവിടുന്ന് ഫ്രില്ല് വരുന്നു, ഒക്കെ സെയിം തന്നെ. പക്ഷേ ഈ കഴുത്തിന്റെ ഇവിടെയായിട്ട് ഇതിന്റെ വെൽവെറ്റാ വന്നിരിക്കണേ കേട്ടോ. ഈ ഭാഗം വെൽവെറ്റ് ആണ്, ബാക്കിയൊക്കെ ജോർജറ്റാണ്. ഇവിടെ മാത്രം വെൽവെറ്റിലാണ് ഈ ഒരു സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും ഒക്കെ വന്നിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഫിനിഷിംഗ് ആണ് കണ്ടോ. ഇടുമ്പോഴും നല്ല രസമായിരുന്നു കേട്ടോ. അതായത് കയ്യിന്റെ ഇവിടെ വെൽവെറ്റില് ആ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നേരത്തെ മാതിരി തന്നെ ഇങ്ങനെ ഒഴുക്കനെ ഇങ്ങനെ കിടക്കുന്ന ഒരു ടൈപ്പാണ്. എല്ലാം കാഫ് ലെങ്ത് ആ ഒരു ടൈപ്പ് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് എല്ലാ ഒക്കേഷനിലും വെയർ ചെയ്യാൻ പറ്റുന്നതാ. ഇവിടെ കണ്ടോ, ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. നല്ല ഒരു ഗ്രേപ്പ് ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡ് അല്ല, ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ഇല്ലേ, അങ്ങനെ വരുന്നതാണ് കേട്ടോ.
ഇതിന്റെ റേറ്റ് വരുന്നത് 381 റുപ്പീസ് ആണ് കേട്ടോ. 381 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പോഴും 381 രൂപ തന്നെയാണ് കിടക്കുന്നത്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന സൈസ് വന്നിട്ട് ലാർജ് ആയിരുന്നു. എനിക്ക് ഓക്കെയാണ്, അങ്ങനെ അധികം ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല. സൈസ് ഓക്കെ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ ചിലപ്പോൾ ലാർജ് എടുക്കുമ്പോൾ നല്ല ലൂസായി പോവാറുണ്ട്. അപ്പോൾ പക്ഷെ ഇതങ്ങനെയില്ല. ഇപ്പൊ കാണിച്ചതൊക്കെ അങ്ങനെ തന്നെ ലാർജ് ഓക്കെ ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നേ. നല്ല കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. പക്ഷെ ഈ ജോർജറ്റ് ഉണ്ടല്ലോ, എനിക്കറിയില്ല എനിക്ക് കിട്ടിയ മെറ്റീരിയലിന്റെ എന്തെങ്കിലും ഡിഫക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഈ ജോർജറ്റ് അത്ര സോഫ്റ്റ് അല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ മൂന്നെണ്ണം കാണിച്ചത് അത്യാവശ്യം നല്ല സോഫ്റ്റ് ജോർജറ്റാണ്. ഇത് പക്ഷെ ഇങ്ങനെ ഒരു മൊരമൊരാന്നിരിക്കില്ലേ, മീൻസ് ഒരു റഫായിട്ടുള്ള ആ ഒരു ടൈപ്പാണ്. മറ്റേത് മൂന്നെണ്ണവും നല്ല സോഫ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ നാലാമത്തെ നല്ല സോഫ്റ്റ് ആണ്. അഞ്ചെണ്ണത്തിൽ ഇത് മാത്രമാണ് കുറച്ചൊരു ഇങ്ങനെ നമുക്കിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു കുത്തിത്തിറക്കണ ഒരു ഫീലൊക്കെ തോന്നണത് കേട്ടോ. പക്ഷെ കളറും അതിന്റെ ആ ഒരു ഡിസൈനും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതേ ഞാൻ കാണിച്ചു തരാം. ഇതേല്ലോ സീക്വൻസ് വർക്കും അതിലിങ്ങനെ ഈ ഒരു ത്രെഡ് വർക്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. കയ്യിലും അത് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മറ്റേ പാറ്റേണിന്റെ മാതിരി തന്നെ, കാരണം ഇവിടുന്ന് ഫ്രില്ലൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഈ ഫ്രണ്ടിലായിട്ട് കുറച്ചും കൂടെ ഒരു വീതിയിലാണ് ഡിസൈൻ വന്നിരിക്കുന്നതെന്ന് മാത്രം. കുറച്ചുകൂടെ ഭംഗിയുണ്ട് ഈ കളറിൽ ഈ ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ. ആകെ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയത് ഈ മെറ്റീരിയൽ തീരെ സോഫ്റ്റ് അല്ല. കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ പൊന്തി നിൽക്കില്ലേ, പൊന്തി നിൽക്കല്ല. പക്ഷെ അതെനിക്ക് തോന്നുന്നു ഈ മെറ്റീരിയൽ അത്ര ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാ തോന്നുന്നു, എനിക്കറിയില്ല. അതോ ഇനിയിപ്പോ എനിക്ക് കിട്ടിയത് ഡാമേജ്ഡ് ആണോ എന്നെനിക്കറിയില്ല. എന്തായാലും ഒരു സ്മൂത്ത് അല്ല, നമുക്കിങ്ങനെ തൊടുമ്പോ തന്നെ ഭയങ്കര ഒരു റഫായിട്ടൊരു സംഭവത്തിൽ ഇങ്ങനെ വെച്ച് കൈ വെച്ച് ഉരയ്ക്കുന്ന ഒരു ഫീലാണ് തോന്നുന്നത്. അതർവൈസ് ഈ ടോപ്പ് ക്വാളിറ്റി മീൻസ് ഭംഗി, കളറ് ഒക്കെ സൂപ്പറാണ്. അതുപോലെ ഈ ഒരു ഡിസൈനിന്റെ ക്വാളിറ്റി ഒക്കെ വേറെ ലെവലാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഈ മെറ്റീരിയൽ എനിക്ക് എന്തോ അങ്ങോട്ട് സുഖമായിട്ട് തോന്നില്ല. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഒരു ബാഡ് റിവ്യൂ ഞാൻ തന്നത് കേട്ടോ. ലൈനിങ് ഒക്കെ വരുന്നുണ്ട്, മറ്റേ പാറ്റേണിന്റെ മാതിരി തന്നെ, മറ്റേ ഡ്രസ്സുകളുടെ മാതിരി തന്നെ, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന സൈസ് ലാർജ് തന്നെയാണ്. പക്ഷെ ഇതെനിക്ക് കുറച്ച് ലൂസും ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഒരു ഷേപ്പും കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു. ഇവിടെ ഒരു സ്റ്റിച്ചിങ്ങിന്റെ എന്തോ കണ്ടോ, സ്റ്റിച്ചിങ്ങും കുറച്ച് എനിക്ക് എന്തോ മൊത്തത്തിലൊരു അപാകത തോന്നിയിരുന്നു. ഞാൻ കാണിച്ചുതരാം, ഇടുമ്പോ ഞാൻ കാണിച്ചുതരാം കേട്ടോ. ഇവിടെ കണ്ടോ, ഈ കയ്യിന്റെ ഇവിടെ എന്തോ ഇങ്ങനെ ഒരു തൂങ്ങി നിൽക്കുന്ന ഒരു ഫീല്, എന്തോ സ്റ്റിച്ച് വേറെ എങ്ങോട്ടോ പിടിച്ച മാതിരി ഒരു എന്തോ ഒരു വ്യത്യാസം. അത് നിങ്ങൾക്ക് ഇട്ട് കാണിക്കുമ്പോൾ മനസ്സിലാവും. ബാക്കിയൊക്കെ ഓക്കെയാണ്. എനിക്ക് തോന്നുന്നു ഇത് റിട്ടേൺ കൊടുത്ത് വീണ്ടും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല പീസ് കിട്ടുമായിരിക്കും. ഇതെന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കാം മൊത്തത്തിൽ. എനിവേ, ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 രൂപയാണ് ഞാൻ പർച്ചേസ് ചെയ്യുമ്പോൾ. ഇപ്പൊ അത് 401 ആണ്. 401 പറയുമ്പോൾ 2 രൂപ വ്യത്യാസം നേരത്തെ മാതിരി തന്നെ. എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടിയതിന്റെ എന്തെങ്കിലും എറർ ആയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ പ്രോഡക്റ്റും ഇതുപോലൊക്കെ തന്നെ വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ മാത്രമാണ് ഈ സ്റ്റിച്ചിങ്ങിന്റെ ഇഷ്യൂ, അതുപോലെ തന്നെ ഈ ഒരു മൊരമൊര എന്നുള്ളത് വരുന്നത് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്ത് നോക്കി നോക്കൂ. ഓക്കെ, മീൻസ് അതൊരു വലിയ ഇഷ്യൂ എന്നല്ല കേട്ടോ ഞാൻ പറയണത്. മറ്റേത് വെച്ച് ഇത് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എന്തോ എനിക്ക് ബുദ്ധിമുട്ട് തോന്നി. പക്ഷെ ഇത് മാത്രമായിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും തോന്നില്ലായിരുന്നു. അങ്ങനെ ഇതാണ് നെക്സ്റ്റ്. നെക്സ്റ്റ് വൺ ദേ ഇങ്ങനെ ഒരു കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ കളറിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പറയാൻ വേണ്ടിയിട്ട്. ഇത് പാറ്റേൺ ഡിഫറെന്റ് ആണ്, കുറച്ചൊരു കോട്ട് ടൈപ്പ് വരുന്നതാ. അതായത് നമുക്കിങ്ങനെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു കോട്ടിന്റെ ഒരു രൂപത്തിൽ വരുന്നതാണ് കണ്ടോ. എന്നിട്ട് ആ കോട്ടിന്റെ ഇവിടെ നിന്നാണ് ഫ്രില്ല് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. മറ്റേ ടൈപ്പ് അല്ല വരുന്നേ. കയ്യിന്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒരു എലാസ്റ്റിക് ടൈപ്പാണ്, ഇതുണ്ടോ, എലാസ്റ്റിക് ആണ്. പിന്നെ ഇതില് ഡിസൈൻ വന്നിരിക്കുന്നത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ മിക്സ് ആയിട്ടുള്ള തന്നെയാണ്. പിന്നെ ബാക്കി താഴത്തേക്ക് ഈ കോട്ട് ടൈപ്പ് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതന്നെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ലെയർ ആയിട്ട് നിൽക്കും. ബാക്കിലേക്കൊന്നുമില്ല, ബാക്കിലൊക്കെ നേരത്തെ മാതിരി തന്നെ. ഈ ഫ്രണ്ടിലേക്ക് മാത്രം അതിന്റെ ആ ഒരു ഡിസൈൻ അങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ഞാനിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ വലിയ മനസ്സിലാവുണ്ടാവില്ല. ലാർജാണ് സൈസ് വരുന്നത്. എനിക്ക് അത്രയും പെർഫെക്റ്റ് ഫിറ്റിംഗ് അല്ല, കുറച്ചൊന്ന് ആൾട്ടർ ചെയ്യേണ്ട വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് 359 രൂപയാണ്. ഞാൻ എടുക്കുമ്പോഴും അത് എപ്പോഴും 359 രൂപയാണ് കാണിക്കുന്നത്. ഓക്കെയാണ് കേട്ടോ, ഭംഗിയുണ്ട്. നമുക്ക് സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇപ്പൊ കാണിച്ചതൊക്കെ സിമ്പിളാണ്, എന്നെ സംബന്ധിച്ച് ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ചിലർക്ക് അത് ഭയങ്കര ഹെവി ആയിരിക്കും. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ എങ്ങനെയൊക്കെ സ്റ്റൈൽ ചെയ്യണം എന്ന്, അങ്ങനെയൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. ഇപ്പൊ കാണിച്ചതിന്റെ ഒക്കെ ഞാൻ റിവ്യൂസ് ജെനുവിൻ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അതെ, ഇപ്പൊ ഞാൻ പച്ചട കാണിച്ചതും അതെ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ലിങ്ക് കയറുക, പർച്ചേസ് ചെയ്യുക. കാരണം കുറേ പേര് പറഞ്ഞിരുന്നു ചിലപ്പോൾ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നുണ്ട് എന്നുള്ളത്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ കാർട്ടിലിട്ട് വെക്കാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ, ഈ ഒരു ഓഫറിൽ ഈ ഒരു റേറ്റിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഞാൻ ലിങ്ക് കാര്യങ്ങളൊക്കെ പിൻ ചെയ്ത് കൊടുത്തേക്കാം. നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ കണ്ടു നോക്കാത്ത ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മീഷോ എന്നുള്ള പ്ലേലിസ്റ്റ് എടുക്കുക, എന്നിട്ട് അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിലൂടെ രേഖപ്പെടുത്തുക. വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് ഒരു കമന്റ്, എന്തെങ്കിലും ഒരു സ്മൈലീസ് എങ്കിലും ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് പറയാനുള്ളത്. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.